നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും അടുത്തയാഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന അടുത്തയാഴ്ച ശ്രീദേവിയുടെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വരുവാണ്. വലിയ എം എ കാരിയാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന പക്ഷേങ്കിൽ അവസാനം ആ ചതിയൊക്കെ പുറത്തു വരിക. ശ്രീദേവി സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളും പിന്നീട് അലോകിനിട്ട് പണി കൊടുക്കാന് ഗോമതി ഇറങ്ങിത്തിരിക്കുകയാണ്. ആ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. അനുശ്രീ എങ്ങനെയെങ്കിലും കയ്യിലെടുക്കണം, അവളെ വെച്ച് തനിക്ക് ദേവമംഗലത്തെ ചതിക്കണം എന്നൊരു ചിന്ത മാത്രമേ അലോകിന്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇത് ഗോമതി കൃഷ്ണമംഗലത്ത് വെച്ച് തന്നെ അറിഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് ഗോമതി അനുശ്രീ എങ്ങോട്ട് പോയാലും എപ്പോഴും ഒരു കണ്ണ് ഗോമതിയുടെ ഗോമതിയുടെ കണ്ണ് അനുശ്രീയുടെ പിന്നാലെ ഉണ്ടാവും. അതുകൊണ്ട് അനുശ്രീക്ക് ശരിക്കും ഒന്ന് മുറ്റത്തേക്ക് ഇറങ്ങാൻ പോലും പറ്റില്ല. കാരണം ഗോമതിക്ക് മനസ്സിലായി അനുശ്രീ മുറ്റത്തിറങ്ങിയിട്ട് കയ്യും കാലും കഥകളി രൂപങ്ങളൊക്കെ കാണിക്കുന്നത്. കാരണം അപ്പുറത്ത് അലോകമുണ്ട്. ഉം അവർക്ക് പരസ്പരം അങ്ങനെ സംസാരിക്കാൻ പോലും പറ്റില്ല. ഫോൺ വിളിക്കണ സമയത്താണെങ്കിലും ഗോമതി ഇങ്ങനെ വന്ന് നോക്കുന്നുണ്ട്. ഒന്ന് രണ്ട് വട്ടം ഗോമതിയെ ശ്രദ്ധിക്കുകയും ചെയ്തു അനുശ്രീ മാറി നിന്ന് ഫോൺ വിളിക്കുന്നേ. ഗോമതി അപ്പോഴേക്കും അവിടെ പോയി മറിഞ്ഞു നിന്നപ്പോ അവര് നമ്മൾ സംസാരം കേൾക്കുവാണ്. ഗോമതിക്ക് മനസ്സിലായി ഇതിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അതേ കാലം മുന്നോട്ട് പോകത്തില്ല. മിക്കവാറും എല്ലാരും ഞെട്ടിച്ചോണ്ട് മിക്കവാറും അനുശ്രീ ഇറങ്ങിപ്പോ. മുമ്പ് താൻ ചെയ്ത അതേ പ്രവൃത്തി തന്നെ അനുശ്രീ ചെയ്യും. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലോ അലോക് കൈ കഴുകി അങ്ങോട്ട് പോകും. ബാലേട്ടന്റെ സ്വഭാവമൊന്നുമല്ല. അന്ന് തന്നെ ബാലേട്ടൻ കൂട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഇന്ന് വരെ ആ ബന്ധം തുടർന്നു പോകുന്നുണ്ട്. പക്ഷെ അലോകിന്റെ മനസ്സിലിരിപ്പ് അതല്ല, തന്റെ അനുശ്രീയെ നശിപ്പിച്ചിട്ട് ദേവമംഗളത്തോട് പ്രതികാരം ചെയ്യാനായിട്ടാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും അത് പാടില്ല. എങ്ങനെയെങ്കിലും അനുശ്രീയെ രക്ഷിച്ചേ മതിയാവുള്ളൂ. ഗോമതിക്ക് ഈ കാര്യങ്ങളൊന്നും പുറത്താരോടും പറയാൻ പോലും പറ്റില്ലല്ലോ. അപ്പൊ അതിൻ്റെതായ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് അലോക് അനുശ്രീ എങ്ങനെയെങ്കിലും പാട്ടിലാക്കണം, തന്റെ ഇംഗിതം നടത്തണം, എന്നിട്ട് വേണം തനിക്ക് പ്രതികാരം ചെയ്യാനെന്ന് വിചാരിച്ച് ഇരിക്കുവാണ്. അതിനുശേഷം അച്യുതനോടും അതുപോലെ തന്നെ രാജനോടൊക്കെ പറയുന്നത്, നിങ്ങൾ വിഷമിക്കണ്ട, അപ്പച്ചി ഇവിടുന്ന് പോയെങ്കിലും അവസാനം ആ ബാലൻ കാലിലേക്ക് വീഴുന്നൊരു ദിവസം വരും, അധികം വൈകാതെ അത് സംഭവിക്കുമെന്ന് പറയണം. അച്യുതൻ പറഞ്ഞു, സൂക്ഷിച്ചും കണ്ടും വേണം, നിനക്കറിയില്ല ബാലനെ, അതൊക്കെ ഞാൻ നോക്കിയും കണ്ടോ പെരുമാറുള്ളൂ. അതിനല്ലേ ഏറ്റവും വലിയ നമ്മുടെ തുറുപ്പ് ചീട്ടായ അനുശ്രീ അവിടെയുള്ളേ. പിന്നെ എന്തിനാ അച്ഛാ പേടിക്കണേ? പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അവളെ വെച്ച് തന്നെ ഞാൻ എൻ്റെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ പോന്നെ. അപ്പച്ചിക്കും ഈ പറയുന്ന ബാലിനും എൻ്റെ കാൽക്കീഴിലേക്ക് വരാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേനും ഞാനൊരു തുറുപ്പ് ചീട്ട് അങ്ങോട്ട് ഇറക്കും. വീട് സ്ഥലം എൻ്റെ പേരിലേക്ക് തന്നെ എഴുതി വെക്കണമെന്ന്. അപ്പോഴായിരിക്കും അപ്പച്ചി പോലും ഇത് അറിയുന്നുണ്ടായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടുണ്ടോന്ന് ആനന്ദം പറഞ്ഞു, ഒരു കാര്യമുണ്ട്, ഒരു പക്ഷേങ്കില് അനുസരി തേച്ചിട്ട് പോലെ നിന്നെ അനുസരി നീയുമായിട്ടുള്ള ബന്ധം വേണ്ടെന്ന് പറഞ്ഞാലോ എന്ന് ചോദിക്കുകയാണ്. അതൊട്ടും അലോക് പ്രതീക്ഷയല്ല. അലോക് പറഞ്ഞു, അങ്ങനെ അവളൊന്ന് പറയുന്നതിന് മുമ്പ് ഞാൻ അവളെ കീഴടക്കിയിരിക്കും. അവൾക്ക് അങ്ങനെ പറയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് അവളെ ഞാൻ കൊണ്ടേ എത്തിക്കും.
അവളും ഞാനും ഒന്നായി കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് എന്നെ വേർപിരിയാൻ പറ്റില്ല. ഒരു കൊച്ചിനെയും കൂടെ അങ്ങോട്ട് കൊടുക്കുവാണെ പിന്നെ അവള് എന്നെ ഇട്ടിട്ട് പോകാൻ വഴിയില്ല, അവൾക്ക് വേറൊന്നും മേലല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പം അച്ഛൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എളുപ്പമാ, പക്ഷെ അതൊക്കെ നടക്കണോന്ന് പറയണ. നടത്തു വെച്ചാ ഈ അലോക് പറഞ്ഞ അച്ഛന് വിശ്വാസം ഇല്ലെന്ന് ചോദിക്കുക. കുറച്ച് ദിവസത്തോടെ അപ്പച്ചി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ആ നാല് മെഡിസിനും കൂടെ ഞാൻ കഴിപ്പിച്ചേരാം, പിന്നെ ഇതിന്റെ ഈ പ്രശ്നത്തിന്റെ ആവശ്യം വരത്തില്ലായിരുന്നു പറയണം. അങ്ങനെ അലോകിന് രാശ്രീയുടെ അനന്തന്റെ അച്യുതനെ എല്ലാം ഫുൾ സപ്പോർട്ട് കിട്ടുന്നുണ്ടായിരുന്നു. പിന്നീട് അലോക അനുസരിയെ വിളിച്ചിട്ട് കാണണം എന്നൊക്കെ പറയണം. എനിക്ക് കാണാതിരിക്കാൻ പറ്റില്ല നിന്നെ, എനിക്ക് കാണണം എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അനുസരിക്ക് ടെൻഷൻ. എന്ത് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങും? അങ്ങനെ പെട്ടെന്നൊന്നും പറഞ്ഞ് പുറത്തിറങ്ങാൻ പറ്റില്ല. എപ്പം നോക്കിയാലും അമ്മയുടെ ഒരു കണ്ണ് തന്നെ മേലിലുണ്ട്. ഇനിയിപ്പോ എന്തേലും കള്ളത്തരം പറഞ്ഞ് പുറത്തിറങ്ങാനേ പറ്റുള്ളൂ. തന്റെ ഫ്രണ്ടിനെ കാണാനെന്നൊക്കെ പറഞ്ഞിട്ട് പോകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനുസരി ഫ്രണ്ടിനെ കാണാനെന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. ഈ സമയത്ത് ദേവമംഗലത്തെ കാര്യങ്ങളൊക്കെ പഴയ വീട് തന്നെ ആയിട്ടുണ്ടായിരുന്നു. ബാലന് കുറച്ചൊന്ന് ഒതുങ്ങി, അല്ലെ ഒതുങ്ങിയെന്ന് പറഞ്ഞാൽ മുമ്പത്തെ ആ മൂശാട്ട സ്വഭാവം കുറച്ചൊന്ന് മാറ്റി. ബാലന് തന്നെ മനസ്സിലായി താനിങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ദേവമംഗലം മുന്നോട്ട് പോകത്തില്ല. എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടിയിട്ടും അതുപോലെ തന്നെ സ്നേഹത്തോടു കൂടിയിട്ടും വേണം. എന്തിനേറെ പറയുന്നു, ഗോമതിയാണെ പോലും തന്നോട് ഓരോ കാര്യങ്ങളും മറച്ചു വെക്കുന്നതിന്റെ പിന്നില് തന്നോടുള്ള ആ ഒരു പേടി കൊണ്ടാണ്. അത് മാറ്റിയെടുക്കണം ആദ്യം. അതുകൊണ്ട് ബാലൻ പതിവ് പോലെ തന്നെ തന്നെ നടത്തമൊക്കെ ആരംഭിച്ചു. അതിനുശേഷം എന്നും രാവിലെ വരുമ്പം വടയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്നതാണ്. അതുപോലെ തന്നെ വടയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരാൻ തുടങ്ങി. അതുപോലെ തന്നെ ആരിനോട് സ്നേഹം എല്ലാം കാണിച്ചു തുടങ്ങി. മുമ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരിനെ കാണുമ്പോൾ തന്നെ ദേഷ്യപ്പെടുമായിരുന്നു. ഇപ്പോഴങ്ങനെയല്ല, ആരിൻ്റെ അടുത്ത് പോയി ഇരിക്കും, ആരിനോട് കുറച്ച് സമയം സംസാരിക്കുകയൊക്കെ ചെയ്യും. ആരിൻ്റെ മനസ്സിനും ഭയങ്കര ഒരു ആശ്വാസമുള്ള കാര്യമായിരുന്നു. അച്ഛൻ തന്നെ മനസ്സിലാക്കുന്നുണ്ടോ മനസ്സിലാക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ തന്നോട് സ്നേഹം കാണിക്കുന്നുണ്ടല്ലോ എന്നൊരു ചിന്തയൊക്കെയായിരുന്നു ആരിൻ്റെ മനസ്സിലും. ഈ സമയത്ത് ഗോമതിക്ക് സന്തോഷമായിരുന്നു. കാരണം ബാലേട്ടന്റെ സ്വഭാവത്തിൽ നല്ല മാറ്റമുണ്ട്, പഴയതുപോലെ ഒന്നുമല്ല. പക്ഷെ അതേപോലെ തന്നെ അനുസരിയുടെ കാര്യം ഓർത്തിട്ട് ടെൻഷനുണ്ട്. ആരോടെങ്കിലും ഇത് പറയണോ? ഒരു പക്ഷെ അമ്മയോട് പറഞ്ഞാലോ? അമ്മയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താവും? ചിലപ്പോൾ അമ്മയോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ആകെപ്പാടെ പ്രശ്നമാവും. തൽക്കാലത്തേക്ക് താഴെ അറിഞ്ഞെന്ന് ആരും അറിയണ്ട എന്നൊരു ചിന്തയായിരുന്നു. ആ സമയം അലോക് അനുശ്രീയെ കാണാനായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ അനുശ്രീ ഒരു ഫ്രണ്ടിനെ കാണാനെന്ന് പറഞ്ഞ് ഞങ്ങൾ ചെന്നു. ചെന്ന് കഴിഞ്ഞാൽ അലോകനെ കണ്ട് ഇങ്ങനെ സംസാരിക്കണ സമയത്ത് അലോക് പറഞ്ഞു, അതെ എനിക്ക് നിന്നെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ല, എനിക്ക് നിന്നെ ഫോൺ വിളിക്കാതിരിക്കാൻ പറ്റില്ലെന്നൊക്കെ പറയണം. അനുശ്രീ അതിനകത്ത് വീണു. അനുശ്രീ പറഞ്ഞു, അതുപോലെ തന്നെ അലോകൻ ഞാനും കോളേജിലേക്ക് പോയിട്ടുണ്ട്, പിന്നെ എനിക്ക് കുഴപ്പമില്ല, പക്ഷെ വീട്ടിൽ വെച്ച് എനിക്കിതൊന്നും പറ്റില്ല എന്ന് പറയണം. ഈ സമയം അലോക് പറഞ്ഞു, എനിക്കും അതുപോലെ തന്നെയാ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, രണ്ട് വീട്ടുകാർ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നില്ല. അതെ എന്റെ വീട്ടിൽ സമ്മതിക്കില്ല, അനുവിന്റെ വീട്ടിൽ സമ്മതിക്കില്ല, പക്ഷെ എനിക്ക് നിന്നെ വേറൊരാൾക്ക് വിട്ടുകൊടുക്കാനും പറ്റില്ലെന്ന് പറയണം. അനു പറഞ്ഞു, ഞാനും അതുപോലെ തന്നെയാ, അലോകിനെ അത്രയധികം സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അലോക് പറഞ്ഞു, ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അനുശ്രീ പറഞ്ഞു, അലോക് വിളിക്കുവാണെങ്കിൽ ഞാൻ എന്തിനും റെഡിയാന്നൊക്കെ പറയണം. കാരണം അനുശ്രീയുടെ മനസ്സേ ആകെപ്പാടെ മാറിപ്പോയിട്ടുണ്ടായിരുന്നു. അലോകെന്നൊരു ചിന്ത മാത്രമേ അനുശ്രീയുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ.
ഈ സമയത്താണെങ്കിൽ ആകാശ് എങ്ങനെയാലും കടയിടണമെന്നൊരു ഒരേ ചിന്തയോട് കൂടിയിട്ടാണ്. പക്ഷെ മീനാക്ഷി അമ്പനും മില്ലിനും അടുത്തില്ല. മീനാക്ഷി എതിർത്തു. കാരണം മീനാക്ഷിക്കറിയാം ഒരിക്കലും അത് ശരിയായിട്ടുള്ള കാര്യമല്ലെന്ന്. ഗോമതി സ്റ്റോഴ്സിന്റെ അടുത്ത് തന്നെ പോയിട്ട് ഗോമതി സ്റ്റോഴ്സിനെതിരായിട്ടൊരു കടയിടുക, അത് നടക്കുന്ന കാര്യമല്ലല്ലോ. അത് മാത്രമല്ല ബാലനെ വേദനിപ്പിച്ചുകൊണ്ട് ഒരു പ്രവൃത്തിയും ആകാശ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ അവൻ ആകാശിനോട് പറയുന്നുണ്ടായിരുന്നു മീനാക്ഷി. പിന്നീട് ആകാശാണെങ്കിലോ ഭയങ്കര ദേഷ്യത്തിലായിരുന്നു മീനാക്ഷിയോട്. കാരണം ഞാനിങ്ങനെ എന്നും കുന്നും കടയിൽ ഇങ്ങനെ എടുത്തു കൊടുക്കാനായിട്ട് നിൽക്കുന്നത് എനിക്കിഷ്ടം, അതുകൊണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും മീനാക്ഷി പറഞ്ഞു, അതൊന്നും ശരിയല്ല ആകാശേ, ആകാശ് തന്നെ ചിന്തിച്ചു നോക്ക്. എന്റെ വീട്ടിലെ പൈസ കൊണ്ട് ആണോ നീ ആകാശ നീ ഒരു കട സ്വന്തമായിട്ട് തുടങ്ങണേ? അതിന്റെ ആവശ്യമൊന്നുമില്ല, അതൊരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല. പിന്നെ അച്ഛനെ വെല്ലുവിളിച്ച് അങ്ങനെ തുടങ്ങാനും പാടില്ല. ഇത്രയും കാലം നീ ഗോമതി സ്റ്റോഴ്സിലല്ലേ നിന്നത്, ഇനി അവിടെ തന്നെ നിൽക്ക് എന്നൊക്കെ പറയണം. ആകാശിന് ഒട്ടും അതും കൂടെ ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ മീനാക്ഷി തറപ്പിച്ചു പറഞ്ഞു, എന്താണെങ്കിലും ഞാൻ ഇതിനെ അനുവദിക്കില്ല. പിന്നെ ഒന്ന് രണ്ട് പേപ്പറുകളും കാര്യങ്ങളൊക്കെ കടയിടയ്ക്ക് വേണ്ടിയിട്ട് കിട്ടാനുണ്ടായിരുന്നു. ആ പേപ്പറുകളും കാര്യങ്ങളും ഞാൻ വാങ്ങിച്ചിട്ടില്ല. വേണമെങ്കിൽ അച്ഛൻ കട തുടങ്ങിക്കോട്ടെ, അച്ഛന് വേണമെങ്കിൽ ആരെങ്കിലും ജോലിക്കാരെ നിർത്തുവോ എന്ത് വേണം ചെയ്തോട്ടെ, പക്ഷേങ്കിൽ നീ അതിനകത്ത് തലയിടാൻ പോണ്ടെന്ന് പറയണം. ആകാശിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു ആ അതറിഞ്ഞു കഴിഞ്ഞപ്പം. പിന്നീട് അങ്ങനെ എല്ലാവരും കാത്തു കാത്തിരുന്ന് ഒരു ഓണം വന്നെത്തുവാണ്. അപ്പൊ ഓണത്തിന് എല്ലാവരും നല്ല കളറാക്കാൻ തന്നെ തീരുമാനിച്ചു. ബാലനും ഭയങ്കര സന്തോഷമാണ്. കാരണം കുറെ ദിവസം എല്ലാവരും സങ്കടത്തിലായിരുന്നല്ലോ. അപ്പൊ ഈ ഓണം നല്ല അടിച്ചു പൊളിച്ച് ആഘോഷിക്കണം. രാവിലെ എഴുന്നേറ്റ് മീനാക്ഷിയും മിത്രയും ശ്രീദേവിയും എല്ലാവരും കൂടെ കൂടി ചേർന്നിട്ട് അത്തപ്പൂക്കളൊക്കെ ഒരുക്കുന്നുണ്ട്. വലിയൊരു അത്തപ്പൂക്കളം തന്നെ ഒരുക്കി. ഗോമതി എല്ലാത്തിനും കൂടി. അങ്ങനെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാ ഓണസദ്യയും കാര്യങ്ങളൊക്കെ ഒരുക്കി. പിന്നീട് പുലികളിക്കാരങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പുലികളിക്കാർ വരുമ്പോൾ അതിനകത്തൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഒരു പുലി അലോകായിരുന്നു. അലോക് ഒരു പുലിവേഷം കെട്ടി വരുന്നുണ്ട്. അനുശ്രീക്ക് ഒരു സമ്മാനം കൊടുക്കണം, അനുശ്രീ ഒന്ന് കാണണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടായിരുന്നു അങ്ങനെ വരുന്നത്. അങ്ങനെ പുലികളിക്കാർ വന്നു, പുലികളി തുടങ്ങി. ഈ സമയത്ത് അനുശ്രീ നോക്കിക്കഴിയുമ്പോഴത്തേന് അലോക് പതുക്കെ എന്ത് ചെയ്യുവാണ്, തന്റെ മുഖംമൂടി അങ്ങോട്ട് പുലിയുടെ മുഖംമൂടി അങ്ങോട്ട് മാറ്റി കാണിച്ചു. അനുശ്രീക്ക് മനസ്സിലായി. പിന്നീട് അനുശ്രീക്ക് വലിയ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഇതവിടെ ആർക്കും മനസ്സിലായില്ല. പക്ഷെ ഗോമതിക്ക് മാത്രം ചെറിയ സംശയം തോന്നി, എന്തോ ഒരു ഇതില്ലേ, കാരണം അനുശ്രീക്ക് മാത്രം ഗിഫ്റ്റ് കൊടുത്തതിന്റെ പിന്നില് എന്തോ ഒരു കാര്യമില്ലെന്ന്. ബാക്കി ആർക്കും സംശയങ്ങളൊന്നും തോന്നിയില്ല. അങ്ങനെ പുലികളിക്കാരങ്ങോട്ട് പോയ സമയത്ത് ഗോമതി പതുക്കെ മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പത്തിനും അനുശ്രീ എന്ത് ചെയ്യാണ്, ആ ഗിഫ്റ്റ് എടുത്ത് പൊട്ടിക്കുന്ന കണ്ടു. ഗോമതി അവിടെ പതുങ്ങി നിൽക്കുകയാണ്. അപ്പൊ ആ ഗിഫ്റ്റിനകത്ത് അനി ഗിഫ്റ്റിനകത്ത് അനുകുട്ടിക്ക് വേണ്ടുന്ന കുറെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ ഗോമതിക്ക് ഉറപ്പായി ഇത് അവനാണ്, അലോകാണ്. അപ്പൊ ഇത്രത്തോളം വരെ എത്തി കാര്യങ്ങള്, ഇനിയിപ്പൊ എന്താ ചെയ്യണ്ടേ? അവനെ വലിച്ചിറക്കിയിട്ട് നാളിലങ്ങോട്ട് ഇട്ട് കൊടുത്താൽ അവന്റെ കർണക്കുറ്റി നോക്കി. പക്ഷെ അതത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പം അനുസരി ചിലപ്പോ ആ കൂടെ അങ്ങോട്ട് ഇറങ്ങിപ്പോയെന്ന് വരും. അലോക് വിളിച്ചാൽ ചിലപ്പോ ഇറങ്ങിപ്പോവും. അത് പിന്നെ അതിനേക്കാളും വലിയ നാണക്കേടാവും. ദേവമംഗലം തന്നെ ഇല്ലാതാവും. ബാലേട്ടൻ സമ്മതിക്കത്തില്ല. അല്ലേ തന്നെ ബാലൻ പറഞ്ഞിട്ടുണ്ട് ഇനി എന്താണെങ്കിലും ഒരു കല്യാണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നടക്കണമെങ്കിൽ അത് അറേഞ്ച്ഡ് മാരേജ് ആയിരിക്കും, അല്ല അതൊരു കല്യാണം ഈ വീട്ടിൽ നടക്കാൻ പോകുന്നില്ലെന്ന്. ഇതെങ്ങാനും ബാലേട്ടൻ അറിഞ്ഞാൽ പിന്നെ എന്താ സംഭവിക്കുന്നത് എന്നൊക്കെ ഓർത്ത് വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ആ സമയത്ത് ശ്രീദേവിയെ കുറിച്ച് ഓർത്തിട്ട് ആനന്ദത്തിന് നല്ല ടെൻഷനുണ്ട്. ഇപ്പം ബാലൻ പഴയതുപോലെ തന്നെ കടയിലേക്ക് പോകാൻ തുടങ്ങി. എല്ലാവരും കടയിലേക്ക് പോകുന്നുണ്ട്. പക്ഷെ ഇനിയിപ്പോ ശ്രീദേവി പോകേണ്ട കാര്യമില്ലല്ലോ, ശ്രീദേവി വീട്ടിലിരിക്കുക. അപ്പൊ ആനന്ദിന് തോന്നി ഇനിയിപ്പോ ശ്രീദേവി ഇങ്ങനെ ഇത്ര പഠിപ്പൊക്കെ ഉള്ളല്ലേ, എം എ വരെ പഠിപ്പിച്ചല്ലേ, അല്ലെ എം എ വരെ പഠിച്ചല്ലേ, അപ്പൊ വീട്ടിൽ പിന്നെ തനിച്ചിരിക്കുന്ന ബുദ്ധിമുട്ടല്ലേ, ഈ വീട്ടിൽ അടുക്കള ജോലിയും ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് എന്തെങ്കിലും ഒരു ജോലി വേണമല്ലോ എന്ന് കരുതുവാണ്. അങ്ങനെ ആനന്ദ് അന്വേഷിച്ചു, ഒരു സ്കൂളിലെ വേക്കൻസിയെ കുറിച്ചൊക്കെ അറിയുവാണ്. പിന്നീട് ആനന്ദ് ശ്രീദേവിയും കൊണ്ട് പുറത്തു പോകുന്നുണ്ട്. അങ്ങനെ പുറത്തു പോകുന്ന സമയത്ത് ആ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് സ്കൂളിലേക്ക് ചെല്ലാൻ വേണ്ടി പറയാണ്. ആനന്ദിന് ഭയങ്കര സന്തോഷമായി. പിന്നീട് ആനന്ദ് ശ്രീദേവിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ തീരുമാനിച്ചു. ശ്രീദേവിയോട് പറഞ്ഞു, ദേവി നമുക്ക് ഒരു സ്ഥലം വരെ പോകാനുണ്ടെന്ന് പറയണം. സ്ഥലത്ത് എങ്ങോട്ടാ ആനന്ദേട്ടാ? അതൊക്കെയുണ്ട്, നീ എൻ്റെ കൂടെ വരണമെന്ന് പറയണം. അങ്ങനെ ആനന്ദ് ശ്രീദേവിയും കൂടെ നേരെ സ്കൂളിലേക്ക് ചെല്ലുവാണ്. സ്കൂളിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പത്തിന് ശ്രീദേവിക്കൊന്നും മനസ്സിലായില്ല എന്താ കാര്യമെന്ന്. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ആനന്ദ് ശ്രീദേവിയോട് പറയുന്നത്, അതെ ഇവിടെ ഒരു വേക്കൻസി ഉണ്ട്, അപ്പൊ നീ എം എ വരെ പഠിച്ചല്ലേ, എം എ ലിറ്ററേച്ചർ അല്ലേ, അപ്പൊ ഇവിടെ നിനക്ക് ഒരു കിട്ടും, ഞാൻ ഇവിടുത്തെ സാറിനോട് സംസാരിച്ചിട്ടുണ്ടെന്നൊക്കെ പറയണം. ഇത് കേട്ട് ശ്രീദേവി ഞെട്ടി, എന്റെ ഭഗവാനെ പെട്ടുപോയല്ലോ എന്ന് ഓർക്കുവാണ്. അങ്ങനെ ശ്രീദേവി പറഞ്ഞു, അയ്യോ ആനന്ദേട്ടാ അതിന്റെ ഒന്നും ആവശ്യമില്ല, ഞാനിപ്പോ ജോലിയുടെ കാര്യമൊന്നും പറഞ്ഞില്ലോ എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. പക്ഷെ നീ ഇങ്ങോട്ട് വരാനും പറഞ്ഞിട്ട് പ്രിൻസിപ്പലിന്റെ അടുത്തേക്ക് കൊണ്ടുപോവാണ്. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ശ്രീദേവിയോട് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നീട് പറഞ്ഞു, അതെ ആ ഇവിടെ ഒരു വേക്കൻസി ഉണ്ട്, കുറച്ച് നാളത്തേക്കുള്ളൂ, എന്നാലും തൽക്കാലത്തേക്ക് ഇവിടെ കയറാം, അടുത്ത ദിവസം ഇനിയിപ്പോ എന്താണെങ്കിലും ബാക്കി രേഖകളൊക്കെ കൊടുക്കണമല്ലോ, കാരണം ഇതിപ്പോ ജസ്റ്റ് ഒന്ന് പോയി പ്രിൻസിപ്പളിനൊന്ന് കണ്ടത് മാത്രമേ ഉള്ളൂ. അപ്പൊ ആനന്ദിന്റെ ഒരു പരിചയത്തിലുള്ളൊരു സാറാണ്, അപ്പൊ അങ്ങനെ സാറ് വഴി ആണ് ഈ ജോലിയുടെ കാര്യം തന്നെ അറിഞ്ഞത് തന്നെ. അങ്ങനെയാണെങ്കിൽ അടുത്ത ദിവസം വേണ്ടുന്ന രേഖകളൊക്കെ ആയിട്ട് പോരെ, സർട്ടിഫിക്കറ്റ് ഒക്കെ നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ എന്താണെങ്കിലും ശ്രീദേവിക്ക് തന്നെ ഈ ജോലി കിട്ടുമെന്ന് പറയാണ്. ശ്രീദേവി വല്ലാത്തൊരു അവസ്ഥയായിപ്പോയി, ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവുന്ന. അങ്ങനെ പുറത്തു പോകുന്ന സമയത്ത് ശ്രീദേവിയുടെ ആനന്ദ് പറഞ്ഞ് സർട്ടിഫിക്കറ്റ് ഒക്കെ എടുത്തോണ്ട് വരണമെന്ന് പറയണം. ശ്രീദേവി പറഞ്ഞോണ്ടിരുന്നത് വീട്ടിലാന്നാ പറഞ്ഞോണ്ടിരുന്നേ, എന്റെ വീട്ടിലാ, ഇവിടെ കൊണ്ടുവന്നിട്ടില്ല, അത് വീട്ടിലാന്ന്. ഇനിയിപ്പൊ എന്ത് ചെയ്യൂന്നൊരു അവസ്ഥയായിപ്പോയി ശ്രീദേവിക്ക്. ഇതോടുകൂടി തന്റെ ജീവിതം തീർന്ന് മനസ്സിലായി. എങ്ങാനും സർട്ടിഫിക്കറ്റ് കൊണ്ടേ കാണിച്ചാൽ പത്താം ക്ലാസ്സിൽ ഗുസ്തിയുള്ള താൻ എങ്ങനെ എം എക്കാരിയിട്ട് സർട്ടിഫിക്കറ്റ് ഇവിടെ കൊടുക്കും? വല്ലാത്തൊരു ബുദ്ധിമുട്ട്. അങ്ങനെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ട് ശ്രീദേവി പിന്നീട് ഉദയഭാനുവിനെ ശ്രീകലയും കാണാൻ ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയണം. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല അച്ഛാ, എങ്ങോട്ടേലും ഒളിച്ചോടാനാ തോന്നുന്നേ, എന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിഞ്ഞു, നിങ്ങൾ കാരണമായി പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്, എന്റെ ജീവിതം തീർന്നു, എല്ലാത്തിനും നിങ്ങളെ കാരണം എന്നൊക്കെ പറഞ്ഞ് അവരെ കുറ്റപ്പെടുത്തുകയാണ്. അപ്പോഴേക്കും ശ്രീകല പറഞ്ഞു, എന്റെ മോളെ ജോലിക്ക് പോയിരുന്ന പോലെ നിൽക്കും, പിന്നെ പോവാതിരുന്നാ മതി, ആ എന്താണ് അല്ലെ തന്നെ സർട്ടിഫിക്കറ്റ് എടുക്കണമെന്ന് പറഞ്ഞ് എന്നെ പറഞ്ഞു വിട്ടിരിക്കുക, ഞാൻ ആകെപ്പാടെ പെട്ടെന്ന് പറയാണ്, ഇനി ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നില്ല, ഞാൻ ഇവിടെ നിൽക്കുന്നുള്ളൂ.
ഇതറിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലച്ചനും ഒന്നും വെറുതെ ഇരിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീദേവി അവിടെ നിന്ന് കരയുവാണ്. അവസാനം ശ്രീകലയ്ക്ക് ഉദയഭാനുവും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവർക്ക് മനസ്സിലായ കള്ളങ്ങളൊക്കെ ഓരോന്ന് പൊളിഞ്ഞോണ്ടിരിക്കുവാന്നുള്ളേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇനിയിപ്പൊ അടുത്ത ആഴ്ച ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാം. ഇപ്പൊ ഇനിയിപ്പം ഉദയഭാനും ശ്രീകലയും പുതിയ തന്ത്രം മെനയുവോ, ഇനിയിപ്പം അല്ല കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുമോന്ന് പോലും പറയാൻ പറ്റില്ല. അവരുടെ സ്വഭാവമായതുകൊണ്ട് അതല്ല, അതിലപ്പുറം ചെയ്യും. പക്ഷെ ശ്രീദേവി ഒരിക്കലും ജോലിക്കൊന്നും പോകത്തില്ല. ശ്രീദേവിക്കറിയാം എ ബി സി ഡി കഴിഞ്ഞാൽ പിന്നെ ശരിക്കും ഇംഗ്ലീഷ് പോലും സംസാരിക്കാൻ അറിയത്തില്ലാത്ത ശ്രീദേവി അത് ലിറ്ററേച്ചർ ആണെന്ന് പറഞ്ഞ് കോളേജിൽ ചെന്ന കുട്ടികളെ പഠിപ്പിക്കണമല്ലോ. അപ്പൊ ഇനി അതിന് വേണ്ടിയിട്ട് ശ്രീദേവി എന്തൊക്കെ തന്ത്രങ്ങളും മെനയുമെന്ന് അറിയത്തില്ല. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.